തെങ്കാശിക്കാരനായ ഒരു ലാടമന്ത്രവാദി ഒരിക്കൽ കേരളത്തിൽ വാണിയംകുളം ചന്തയിലെത്തി. അവിടെ വെച്ച് ഒരു കുറത്തിയെ കണ്ടിഷ്ടപ്പെടുകയും ഒപ്പം ജീവിക്കുകയും ചെയ്തു. അവർക്കൊരു മകനുണ്ടായി, വേലായുധൻ. വേലായുധന്റെ മകൻ അയ്യപ്പന്റെ കഥയാണിത്. അയ്യപ്പന്റെ ഓട്ടപ്പാച്ചിലിന്റെ കഥ. കോളേജിൽ പഠിക്കുന്ന അയ്യപ്പന്റെ മകൾ നിമിഷയുടെ തലമുടി ജ്വല്ലറി ഉടമയായ പാവുങ്കൽ പൈലിയുടെ കൊച്ചുമകൻ ജസ്റ്റിൻ മുറിക്കുകയാണ്. തന്റെ മുടി മുറിച്ച ജസ്റ്റിനോട് തന്റെ സഹപാഠികൾക്ക് മുന്നിൽ വെച്ച് മാപ്പ് പറയണമെന്ന് അയ്യപ്പന്റെ അതേ രക്തം സിരകളിലോടുന്ന നിമിഷ ആവശ്യപ്പെട്ടു. എന്നാൽ ജസ്റ്റിൻ അത് അംഗീകരിച്ചില്ല. അവിടെയാണ് ശരിക്കും തന്റെ മകൾക്ക് വേണ്ടിയുള്ള അയ്യപ്പന്റെ ഓട്ടപ്പാച്ചിൽ ആരംഭിക്കുന്നത്. ഒരു സ്വർണ്ണക്കടക്കാരനോടും അയാളുടെ കുടുംബത്തോടും ഒരു സാധാരണക്കാരൻ, ഒരു പലചരക്ക് കടയിൽ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ പോരടിക്കും? അങ്ങനെ വായനക്കാരനെ ത്രില്ലടിപ്പിക്കുന്ന കഥാസന്ദർഭങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരുപറ്റം നിസ്സഹായരായ മനുഷ്യരുടെ ജീവിതം പറയുന്ന കഥയാണിത്. അവരുടെ പോരാട്ടമാണിത്. തന്റെ ജീവിത തിരക്കുകൾക്കിടയിൽ താൻ കയറി ചെന്ന പൊന്നാനിയിലെ ലൈറ്റ് ഹൗസും സ്ഥിരം പോകാറുള്ള ഉത്രാളിക്കാവിലെ വെടിക്കെട്ടും കണ്ട മനുഷ്യരെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ദേവദാസ് VM എഴുതിയ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച നോവലാണ് അശു. തീർച്ചയായും വായിക്കേണ്ട ഒരു നോവൽ തന്നെയാണ്. എനിക്ക് ഈ പുസ്തകം സമ്മാനമായി നൽകിയ പ്രിയപ്പെട്ട എഴുത്തുകാരന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.